ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് മയ്യിൽ പഞ്ചായത്തിലുള്ള കോറളായി ദ്വീപിലാണ്. ഇവിടെ നമ്മുടെ നേന്ത്രവാഴ കൃഷിയുണ്ട്. അതിനിടയിൽ നമ്മൾ തെങ്ങ് കൃഷി ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി, അതിന് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് കൊമ്പൻ ചെല്ലിയെ കൊണ്ടുള്ള വലിയ ശല്യം. തെങ്ങിൻ്റെ തിരി തുരന്ന് തിരി നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലി. അതിന് കീടനാശിനികൾ ഉപയോഗിച്ച് നോക്കി, പക്ഷേ രക്ഷയില്ല. അതിൻ്റെ ഗ്യാരണ്ടി തീരുമ്പോൾ വീണ്ടും വരുന്നു. മറ്റൊരു പരിഹാരവുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് മത്സ്യബന്ധനത്തിനൊക്കെ ഉപയോഗിക്കുന്ന വല. പക്ഷേ അതിൻ്റെ കണ്ണി വളരെ ചെറുതായിരിക്കണം. ഒരു വിരൽ മാത്രം കടക്കുന്ന തരത്തിലുള്ള ചെറിയ കണ്ണിയായിരിക്കണം. ഇതാണ് ആ വല. ഇതിന് കിലോക്ക് എണ്ണൂറ് രൂപയുണ്ട്. അര അര കിലോ നമ്മൾ വാങ്ങി. പത്തൊൻപത് തെങ്ങും തൈകളുണ്ട്. ഈ തരത്തിലാണ് വല ബന്ധിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ദൃശ്യത്തിൽ. ഇതുപോലെ തിരി തുടങ്ങുന്ന ഭാഗത്ത് ഇതിനെ ബന്ധിച്ചിരിക്കുകയാണ്. കൊമ്പൻചെല്ലി ഇതിൽ കയറുമ്പോൾ ഇതിൽ കുടുങ്ങും. അങ്ങനെ നമുക്കതിനെ നശിപ്പിക്കാം. ഇതുപോലെയാണ് ഈ കൊമ്പൻചെല്ലി തുരന്നിരിക്കുന്നത്. ആ ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വലിയ ദ്വാരമുണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തിരിയൊക്കെ തിന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ തിരി ഉണങ്ങിയിരിക്കുകയാണ്. ഈ തിരി നശിപ്പിച്ചിരിക്കുകയാണ്. പുതിയ തിരി നശിപ്പിച്ചിരിക്കുകയാണ്. ആ ആ ആ അവിടെ അങ്ങോട്ട് കയറി.
കണ്ടാ കണ്ട കേറി അവിടെ അങ്ങോട്ട് കേറി.
ഇനി തുറക്കാനിടെ സാധ്യത.
ഇനി തുറക്ക ഇവിടെ വരിക, ഇവിടെ ഇവിടെ തന്നെ ഈ മട്ടരൊക്കെ മൊത്തം കവർ ചെയ്തിടണം.
അപ്പോൾ ഇടിയ കെട്ടണ്ട, അപ്പോൾ ഇടിയ കെട്ടണ്ടേ? അതിൻ്റെ മേലെ വേണ്ട.
അതിൻ്റെ മേലെ വേണ്ട
അതിൻ്റെ മേലെ വേണ്ടത് വളർന്നാൽ. ആ
വളർന്നാൽ ആ ഇങ്ങനെ നമ്മൾ പോകുന്നതിനനുസരിച്ച് പൊന്തിച്ച് പൊന്തിച്ച് കൊടുക്കണം.
ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ
പൊന്തിച്ച് പൊന്തിച്ച് കൊടുക്കലാണ് അതിൻ്റെ ലക്ഷ്യം. ആദ്യം ഈ മട്ടൻ ഇങ്ങനെ കുത്തുക, ഇങ്ങനെ കുറുക്കി ഇങ്ങനെ കൊണ്ടുവന്ന് വേണ്ട ഇത് കെട്ടി. ഇനി ഇതിൻ്റെ ഗ്യാപ്പില്ല. ഇയ്യേ
ഉള്ളിൽ കയറിയ പേർക്ക് ഇറങ്ങാൻ കഴിയില്ല.
ഉള്ളി കയറിയാൽ ഇറങ്ങാൻ കഴിയില്ല.
ഒന്ന് കയറാനും കഴിയില്ല.
ഒന്ന് ഉള്ളി കയറാൻ കഴിയില്ല. മനസ്സിലായില്ലേ?
കയറിയാൽ ഇറങ്ങാനും കഴിയില്ല.
കയറിയാൽ പിന്നെ മാത്രം ഇതിൻ്റെ ബാല് തല ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങ് തുരന്ന് കയറിപ്പോ ഇവിടെ ഈ കണ്ണിയുണ്ടാ, ഈ കണ്ണിക്കാട കിടുങ്ങിയാൽ പിന്നെ ഈ ബേളക്ക് തുമ്പിലെ ബേളക്കട കുടുങ്ങി.
ആ ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല.
ഓ ആ
സംഭവം മനസ്സിലാ? അതാണ് അതിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് കണ്ടത്.
അതെ അതെ.
ഇതമ്മ ഇടയ്ക്ക് വന്ന് നോക്കിയാൽ അതിൽ കുടുങ്ങിയിട്ടുണ്ടാവുമല്ലേ?
ഇടയ്ക്ക് വന്ന് നോക്കിയാൽ കുടുങ്ങിയിട്ടുണ്ടാവും.
ആ
ഇനി അഥവാ കുടുങ്ങിയിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ തെങ്ങിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് പച്ച തിരി കണ്ടാൽ നമുക്ക് അതിനെ വീക്ഷിക്കുകയും ചെയ്യാം.
ആ ആ ആ ശരി.
എത്രത്തോളം ഉണ്ട് ഇതിൻ്റെ ഗുണനിലവാരം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാലോ.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് കയറാൻ കഴിയില്ല.
ആ
ഇവിടെ ഇത് മൂത്ത് ഇവിടെ തുറക്കൂല.
ആ ആ ആ ആ ഇല്ല.
ഇനി ഇവിടെ തള്ളു, ഇവിടെ തുറന്നിട്ട് ഇവൻ താഴെ ഇറങ്ങും.
ആ ആ
പറഞ്ഞ മനസ്സിലാ? ഇങ്ങനെ അതിൻ്റെ കണ്ട ഇങ്ങനെ ചൊറച്ച് ചൊറച്ച് വെക്കുക.
അതിൻ്റെ അതിൻ്റെ താഴെക്കെട്ടണ്ട. ആ പണ്ട് തുറന്നതിൻ്റെ മേലെയാണ് സാധ്യത ഉണ്ടാകുക അല്ലേ?
എന്താ സാധ്യത ഉണ്ടാവുക.
ആ
ആദ്യം തുറന്ന് തന്നെ പിന്നെ ആ തിരി കയറിയാൽ പിന്നെ അടുത്തേക്ക് കയറൂല.
അത് ശരി.
ആ ഇനി ഇതിന് വേറെ ഒന്ന് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. നല്ല ഉണക്ക് പുയ്യില്ലേ, ഉണക്ക് പുഴി ഈ കവിളിൽ ഇങ്ങനെ ദിവസവും വാരി ലേശം കല്ലുപ്പും കൂടി മിക്സാക്കിയിട്ട് ഒരുപാട് നാക്കറ് വല്ലപ്പോഴും വന്നാൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതും ഒരു പരിധിവരെ തുമ്പി തീർക്കൽ കുറക്ക് കുറക്കാൻ കഴിയുന്നുണ്ട്.
ഉം. ഉം. ആ ആ ആ അതതിൻ്റെ തൊണ്ടക്ക് കുടുങ്ങും പൂഴി എന്ന് പറയുന്നേക്കാം.
ആ പോയ അങ്ങനെ കുറക്കാൻ കഴിയുന്നുണ്ട്.
ആ ആ അതെയാ.
ഞാൻ പരീക്ഷ, അത് ഞാൻ പരീക്ഷ.
ആ.